എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham-ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ഉണ്ണിമോളെ അയ്യപ്പസ്വാമിയുടെ ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് അങ്ങോട്ട് പോയാലോ. ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന തമ്പുരുമോളെയും കൂട്ടിക്കൊണ്ട് ദേവകിയമ്മ അവിടെ എല്ലാ ക്ഷേത്രത്തിൽ വന്ന് പ്രാർത്ഥിക്കുവാണ്. ക്ഷേത്രത്തിൽ വന്നിട്ട് ആ തിരുനടയെ വന്നിട്ട് തമ്പുരുമോളോട് പറഞ്ഞ് നന്നായിട്ട് പ്രാർത്ഥിച്ചു, കഷ്ടതകളൊക്കെ മാറ്റാനായിട്ട് ദേവി പ്രാർത്ഥന കേൾക്കും, മോളുടെ കഷ്ടതകളെല്ലാം മാറി കിട്ടുമെന്ന് പറയാണ്. ആ ഒപ്പം തന്നെ ഉണ്ണിമോളും ഉണ്ടായിരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചതിനൊക്കെ ശേഷം അവര് മൂവരും കൂടെ കൂടിയിട്ട് ആലിന്റെ ചൂട്ടി വന്നിരിക്കുവാണ്. ഈ സമയത്ത് ഉണ്ണിമോള് ചോദിച്ചു, അല്ല മുത്തശ്ശി, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ആൾക്കാര് ഭജന ഇരിക്കുന്നുണ്ടല്ലോ, ഈ ഭജന ഇരിക്കണ എന്തിനു വേണ്ടിയാന്ന് ചോദിക്കുകയാണ്. അതെ, നമ്മുടെ മനസ്സിൽ എന്തെങ്കിലും ആഗ്രഹം നമ്മള് എന്തെങ്കിലും ആഗ്രഹം സാധിച്ചു കിട്ടണമെങ്കിൽ അത് നമ്മൾ മനസ്സിൽ കണ്ടിട്ട് നമ്മൾ ദേവിനെ നമ്മുടെ മനസ്സ് നമ്മൾ ദേവിക്ക് സമർപ്പിക്കും. അപ്പൊ അങ്ങനെയാണ് നമ്മൾ ഭജന ഇരിക്കേണ്ടതെന്ന് പറയാം. അല്ല മുത്തശ്ശി, ഈ ഭജന എത്ര ദിവസം ഇരിക്കണ്ടേ? അതിപ്പോ ഭജന ഇരിക്കണ ഒറ്റ സംഖ്യ നമ്മൾ ഭജന എടുക്കുന്നത്. ഏഴ് ദിവസം ആകാം, പതിനൊന്ന് ദിവസമാകാം, അങ്ങനെ നാൽപ്പത്തൊന്ന് ദിവസം എടുക്കുന്നവരൊക്കെ ഉണ്ട്. അങ്ങനെ പല ദിവസങ്ങളും നമ്മൾ ഭജന എടുക്ക എടുക്കുന്നവരൊക്കെ ഉണ്ട്. അത് ഓരോരുത്തരുടെ ഇഷ്ടം പോലെയാണ്. അല്ല മുത്തശ്ശി, നമ്മൾ ഭജന ഇരിക്കുന്നതിന് മുമ്പ് എന്തൊക്കെ കാര്യങ്ങളാ ശ്രദ്ധിക്കണ്ടേ, എങ്ങനെയാ നമ്മൾ ഭജന ഇരിക്കുന്നതൊക്കെ ചോദിക്കുക. ആ നമ്മൾ ഭജന ഇരിക്കണ തലേദിവസം തന്നെ ക്ഷേത്രത്തിൽ വരണം, പിറ്റേ ദിവസം രാവിലെ കുളിച്ച് നിർമ്മാല്യം തൊഴണം. പിന്നെ ഭജന ഇരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ക്ഷേത്രം വിട്ട് പുറത്തു പോകാൻ പാടില്ല. അപ്പൊ പിന്നെ തമ്പുരുവിന് ഈ മുറ്റത്തൂടെ ഒന്നും ഇറങ്ങി നടക്കാൻ പാടില്ലേ? എനിക്ക് അതിനൊന്നും കുഴപ്പമില്ല, ഈ ക്ഷേത്രത്തിന് വെളിയിൽ പോകാൻ പാടില്ലെന്നല്ലേ പറഞ്ഞുള്ളൂ. അല്ല മുത്തശ്ശി, അന്നെങ്കിൽ ഞാന് ഗിരിദേവന്റെ അവരുടെ അടുത്ത് ചെല്ലട്ടെ, അപ്പൊ അവരുടെ അടുത്തേക്ക് പോകുന്നതിന് കുഴപ്പമുണ്ടോന്ന് ചോദിക്കുക തമ്പുരുവിനെയും കൂട്ടിക്കൊണ്ട്. അതിനൊന്നും കുഴപ്പമില്ല, ഗിരിദേവനും ബാവരും എപ്പോഴും ദൈവിക ചിന്തയായിട്ട് ഇരിക്കുന്നവരല്ലേ, അപ്പൊ അവരുടെ അടുത്ത് നിന്ന് സംസാരിക്കുന്നതിനോ വർത്താനം പറയുന്നതിനോ ഒരു കുഴപ്പമില്ലെന്ന് പറയാം. ഉം ശരിയെന്നും പറഞ്ഞിട്ട് ഉണ്ണിമോളെ തമ്പുരുവിനെയും കൂട്ടിക്കൊണ്ട് നേരെ ഗിരിദേവന്റെയും വാവരുടെ അടുത്തേക്കും ചെല്ലുവാണ്. പിന്നീട് ഉണ്ണിമോള് തമ്പുരുവിനെയും കൂട്ടി നേരെ ലംബുവിന്റെ ഗിരിദേവന്റെ വാവരുടെ അടുത്തേക്ക് വരുവാണ്. അപ്പൊ അങ്ങനെ വന്നു കഴിഞ്ഞപ്പോ തന്നെ ഒരു കാര്യം നേരെ ഉണ്ണിമോള് പറഞ്ഞു ലംബുവിനോട്. അത് ലംബു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. ലംബു ഇടയ്ക്കിടയ്ക്ക് ഓരോ ദൈവങ്ങളുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഓരോ കോമഡി കഥകളൊക്കെ പറഞ്ഞിട്ട് ചിരിപ്പിക്കുകയല്ലേ, ഇന്നത് വേണ്ടാന്ന് പറയാം. അതെന്താ ഉണ്ണിമോളെ അങ്ങനെ പറഞ്ഞേ? അതെ, തമ്പുരുമോള് ഭജന ഇരിക്കുവല്ലേ, അപ്പൊ തമ്പുരുമോളെ ചിരിപ്പിക്കാനൊന്നും പാടില്ല എന്ന് പറയാ, അതും ലംബുവിന്റെ കോമഡിയൊക്കെ പറഞ്ഞിട്ട്. ഇത് കേട്ടപ്പോ ഗിരിദേവൻ ചോദിച്ചു, അതെന്താ ഉണ്ണിമോളെ അങ്ങനെ കോമഡി പറഞ്ഞ് ചിരിക്കാൻ പാടില്ലെന്ന് ചോദിക്കുകയാണ്. വേണ്ട, ചിരിക്കണ്ട, തമ്പുരുവിന്റെ ഭജന മുടക്കണ്ടെന്ന് പറയാണ്. ഇനിയിപ്പം ലംബു എന്തൊക്കെ കോമഡി പറഞ്ഞാലും തമ്പുരു ചിരിക്കാൻ പോകുന്നില്ലെന്ന് പറയാം. ഓഹോ, അങ്ങനെയാണെന്ന് ലംബു ചോദിക്കുകയാണ്. അന്നാ ഞാനൊരു കോമഡി പറയാം, എന്റെ കോമഡി കേട്ട് തമ്പുരു മാത്രമല്ല ഉണ്ണിമോളും ചിരിക്കുമെന്ന് പറയാം. പിന്നെ പിന്നെ ചിരിക്കും, ഞാനങ്ങും ചിരിക്കില്ല എന്ന് പറയാം. അന്ന് നമുക്കത് കാണാന്ന് പറയാണ്. പെട്ടെന്ന് ബാബരോട് ചോദിച്ചു, അല്ല ആ കണ്ണാടി എവിടെയെന്ന് ചോദിക്കുക. വാവര് പെട്ടെന്ന് കൈ പുറയിലേക്ക് മാറ്റി കഴിയുമ്പത്തേനും വാവരുടെ കയ്യില് ആ കണ്ണാടി വരുവാണ്. ആ നേരെ ലംബുവിന്റെ കയ്യിലേക്ക് കൊടുക്കുക. ലംബു പറഞ്ഞു, അതെ ഉണ്ണിമോളെ, ഈ കണ്ണാടി അങ്ങ് മേടിച്ചിട്ട് ഈ കണ്ണാടിക്കകത്തേക്ക് ഉണ്ണിമോള് നോക്കാൻ പറയാണ്. അങ്ങനെ കണ്ണാടി മേടിച്ചിട്ട് ഉണ്ണിമോള് കണ്ണാടിക്കകത്ത് നോക്കി. അല്ല ഇപ്പൊ ഉണ്ണിമോൾ എന്താ കാണുന്നേ? കണ്ണാടിക്കകത്ത് നോക്കി എന്നെയല്ല കാണാൻ പറ്റുള്ളൂ ലംബു, പിന്നെ ആരാ കാണുന്നേന്ന് ചോദിക്കുകയാണ്. പിന്നീട് തമ്പുരുമോളുടെ കയ്യിലേക്ക് കൊടുക്കാൻ പറഞ്ഞു. തമ്പുരുമോളുടെ കണ്ണാടി മേടിച്ച് അതിനകത്തേക്ക് നോക്കുക. അപ്പൊ തമ്പുരുമോളെ തന്നെയാ കണ്ടത്. ഉണ്ണിമോള് പറഞ്ഞു, ഇതിനകത്ത് ഇപ്പൊ എന്താ ഇത്ര ചിരിക്കാതിരിക്കണേന്ന് ചോദിക്കുകയാണ്. ഉം ഒരു കാര്യം ഞാൻ പറയാം, ഉണ്ണിമോൾ ആ കണ്ണാടി അവിടെ അങ്ങോട്ട് കമഴ്ത്തി വെച്ചേക്കാൻ പറയാണ്. അങ്ങനെ കണ്ണാടി ഉണ്ണിമോൾ അവിടെ കമഴ്ത്തി വെച്ചു. അല്ല ലംബു എന്താ ഉദ്ദേശിച്ചേ? അല്ല ഞാൻ ഇനി ഒരു കഥ പറയാന്ന് പറയാണ്. ഈ കഥ കേട്ടിട്ടുണ്ടെങ്കിൽ ഉണ്ണിമോളും തമ്പുരുമോ തമ്പുരുമോളും ചിരിക്കൂന്ന് പറയാണ്. പിന്നെ എവിടെ ചിരിക്കാനായിട്ട്? ഉണ്ണിമോള് പൊട്ടിച്ചിരിക്കുമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഉറപ്പായിട്ടും പൊട്ടിച്ചിരിക്കുമെന്ന് പറയണം. ഉണ്ണിമോള് പറഞ്ഞു, ഉം എന്നെ ഒന്ന് ചിരിപ്പിച്ചൊന്ന് കാണട്ടെ, എന്നെ ഒന്ന് കാണട്ടെ എന്ന് പറയാണ്. പിന്നെ ലംബു പറഞ്ഞു, അന്നാ ഞാനൊരു കഥ പറയാം, ഇത് കഥ കേട്ട് ഉണ്ണിമോള് ചിരിക്കൂന്ന് പറയാം. പിന്നീട് ലംബു പറയാൻ പോരുന്ന ദൈവത്തിന്റെ ഒരു കഥയായിരുന്നു, നാരദ മഹർഷിയുടെ ഒരു കഥയാ. ഞാൻ പറയാൻ പോകുന്ന നാരദ മഹർഷിയുടെ കഥയാന്ന് പറഞ്ഞപ്പോ തന്നെ ഉണ്ണിമോള് പറഞ്ഞു, എനിക്ക് ആ കഥകളൊക്കെ അറിയാം, എന്നോട് മുത്തശ്ശി കുറെ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടെന്ന് പറയാണ്. അതെ, നാരദ മഹർഷി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കടുത്ത വിഷ്ണു ഭക്തനായിരുന്നു, അത് ഉണ്ണിമോക്ക് അറിയാവുന്നിരിക്കും, അതൊക്കെ എനിക്ക് മുത്തശ്ശി പറഞ്ഞു തന്നിട്ടുണ്ട്. ഉം അതെ, ഒരു ദിവസം നാരദ നാരദ മഹർഷി നേരെ വിഷ്ണു ഭഗവാന്റെ അടുത്തെത്തി. അപ്പൊ ഈരേഴ് പതിനാല് ലോകത്തില് എവിടെയും കയറി എപ്പോഴും ചെല്ലാനായിട്ട് പറ്റുന്ന ഒരാളായിരുന്നു നാരദ മഹർഷി. അപ്പൊ വിഷ്ണു ഭഗവാനോട് ഭയങ്കര ഇഷ്ടമായിരുന്നു. അങ്ങനെ ഒരു ദിവസം ചെന്ന് കഴിഞ്ഞിട്ട് തന്റെ ആഗ്രഹം വിഷ്ണു ഭഗവാനോട് പറഞ്ഞു. എന്താ ആഗ്രഹം? തനിക്ക് ഹരിയെ പോലെ ആവണമെന്ന് പറഞ്ഞു. എന്നിട്ടോ ഈ ആഗ്രഹം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിഷ്ണു ഭഗവാൻ തന്റെ നാരദ മഹർഷിയുടെ ആഗ്രഹം അങ്ങോട്ട് സാധിച്ചെന്ന് സാധിച്ചു കൊടുത്തെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ഉണ്ണിമോള് പറഞ്ഞു, അതെങ്ങനെ ശരിയാകും? വിഷ്ണു ഭഗവാനെ പോലെ നാരദ മഹർഷിനെ ആക്കാൻ പറ്റുമോ? അങ്ങനെ ആഗ്രഹം സാധിച്ചു കൊടുക്കുന്ന ഞാൻ കേട്ടിട്ടില്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പം പെട്ടെന്ന് ലംബു ഒരു കാര്യം ചെയ്യുക, ഉണ്ണിമോൾ ആ കണ്ണാടി എടുത്ത് നോക്കാൻ പറയാണ്. അങ്ങനെ ഉണ്ണിമോൾ എന്ത് ചെയ്യുക, ആ കണ്ണാടി എടുത്ത് നോക്കി കഴിയുമ്പത്തേനും അതിനകത്ത് ചിരിച്ചുകൊണ്ടൊരു കുരങ്ങൻ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടപ്പോ ഉണ്ണിമോള് പൊട്ടിച്ചിരിക്കുകയാണ്. പിന്നെ തമ്പുരുമോൾക്കും കണ്ണാടി കൊടുത്തു. തമ്പുരുമോൾ ഈ കാഴ്ച കണ്ട് ചിരിക്കുകയാണ്. ഇതെന്താ ലംബു, ഇതിനകത്ത് കുരങ്ങനെയാണല്ലോ കാണിക്കണേന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ലംബു പറഞ്ഞു, അതെ, ഹരി എന്ന വാക്കിന് കൊരങ്ങനെന്നും കൂടെ ഒരു അർത്ഥമുണ്ട്, അത് അങ്ങനെ സംഭവിച്ചെന്ന് പറയണേ. ഇത് കേട്ടത് ഉണ്ണിമോളും തമ്പുരുമോളും പൊട്ടിച്ചിരിക്കുകയാണ്. അപ്പൊ ഇപ്പൊ കണ്ടില്ലേ, ഇപ്പൊ ചിരിച്ചില്ലേ എന്ന് ചോദിക്കുകയാണ്. ഈ സമയത്ത് പുറത്താണെങ്കിൽ അയാൾ വന്ന് നിൽക്കുമായിരുന്നു. അയാൾ വന്നിട്ട് ഇങ്ങനെ മാടി മാടി വിളിച്ചോണ്ടിരിക്കുക, അങ്ങോട്ട് വരാൻ പറഞ്ഞിട്ട് തരാനും പറഞ്ഞ് കൈ നീട്ടിക്കൊണ്ടിരിക്കുവായിരുന്നു. ഈ കാഴ്ച കണ്ടതും പെട്ടെന്ന് തന്നെ എന്ത് ചെയ്യുവാണ്, തമ്പുരുമോൾ അവിടെ നിന്ന് ഇറങ്ങി അങ്ങോട്ട് ഓടുവാണ്. ഓടി അങ്ങോട്ട് പോവാണ്. തമ്പുരുമോൾക്ക് അവിടെ പിന്നെ നിൽക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് അന്നപൂർണേശ്വരി ദേവി അയാളുടെ മുന്നിലേക്ക് അങ്ങോട്ട് പ്രത്യക്ഷപ്പെടുവാണ്. പ്രത്യക്ഷപ്പെട്ട് ചോദിച്ചു, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കുവാണ്.
അപ്പൊ അയാളുടെ പേര് വെളിവാക്കപ്പെട്ടു. വിഷ്ണുവർദ്ധന, നീ എന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാണ്. പെട്ടെന്ന് പറഞ്ഞു, ദേവി, ഞാൻ ഇങ്ങോട്ട് വരണമെന്ന് ഒരിക്കലും നിരീക്ഷിച്ച കാര്യമല്ല. പക്ഷെ എനിക്ക് ഇങ്ങനെ ഇങ്ങോട്ട് വരേണ്ടതായിട്ട് വന്നു. നിന്നോട് ഇങ്ങോട്ട് വരാൻ ആരാ പറഞ്ഞത്? എന്റെ ഭക്തിയെ ശല്യപ്പെടുത്താൻ ഞാൻ നിന്നോട് പറഞ്ഞോന്ന് ചോദിക്കണം. ദേവിക്കറിയാലോ, എനിക്ക് നഷ്ടപ്പെട്ടു പോയ സാധനം എനിക്ക് തിരിച്ചു വേണം. അതിനു വേണ്ടിയിട്ടാ ഞാൻ ഇങ്ങോട്ട് വന്നേ. അതില്ലാതെ എനിക്ക് പോകാൻ കഴിയില്ലെന്ന് പറയാണ്. നീ എന്തിനാ അവളെ ഉപദ്രവിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. ഞാൻ മനഃപൂർവ്വം ഉപദ്രവിക്കുന്നതെല്ലാം ദേവിക്കറിയാലോ. ഞാൻ അങ്ങനെ ക്രൂരനായ ഒരാളുമല്ല. പക്ഷെ എനിക്കതില്ലാതെ തിരിച്ചു പോകാൻ കഴിയില്ല. എന്റെ അവസ്ഥ ദേവി എന്ന് മനസ്സിലാക്കണമെന്ന് പറയാം. ദേവി പറഞ്ഞു, വന്നത് വന്നു, പക്ഷെ ഒരു കാരണവശാലും ഇതിനകത്തേക്ക് കയറിയിട്ട് ഇവിടെ അശുദ്ധവാനും ഞാൻ സമ്മതിക്കില്ല എന്ന് പറയാണ്. ദേവിയുടെ ആഗ്രഹം അങ്ങനെയാണെങ്കിൽ അങ്ങനെ നടക്കട്ടെ. ഒരു കാരണവശാലും ഞാൻ ഇതിനകത്ത് പ്രവേശിക്കില്ലെന്ന് ദേവിക്ക് വാക്ക് കൊടുക്കുകയാണ് അയാള്. പിന്നീട് ദേവി അപ്രത്യക്ഷമാകുവാണ്. ഈ സമയത്ത് തമ്പുരുമോൾ എന്ത് ചെയ്യുവാണ്? തമ്പുരുമോൾ ഓടി മുത്തശ്ശിയുടെ അരിയിലേക്ക് ചെല്ലുവാണ്. പിന്നീട് മുത്തശ്ശിയെ കെട്ടിപ്പിടിക്കുക. അപ്പം മുത്തശ്ശി മനസ്സിലെടുത്ത്, എന്റെ ഭഗവാനെ, എന്ത് പറ്റി ഈ മോൾക്ക്? ഇവളെന്തോ കണ്ട് ഭയന്ന പോലെയാണല്ലോ ഓടി വന്നിരിക്കുന്നത്. എന്റെ ദേവി, ഇവളുടെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റി കൊടുക്കണേ. ഈ ചെറിയ പ്രായത്തില് ഇതെന്തുമാത്രം വേദന എന്നുണ്ട്. സംസാരശേഷി പോയി. ഇതിനെ ആരോ ഭീഷണി ഭീഷണിപ്പെടുത്തുവോ ആ ആരോ പിന്തുടരുന്നുണ്ട്. ആ ദുഷ്ടശക്തികളൊക്കെ മാറ്റി കൊടുക്കണേ ദേവി എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കുവാണ്. പിന്നീട് ഉണ്ണിമോൾ വന്ന് തമ്പുരുമോന്റെ അടുത്ത് വരിക. തമ്പുരുമോൾ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞ് കയ്യെ പിടിച്ചോണ്ട് പോവാണ്. എന്ത് പറ്റി, നമ്മൾ എന്തിനാ കരഞ്ഞേന്ന് ചോദിക്കുവാണ്. അലറി നിലവിളിച്ചോണ്ട് ഓടിയത്. പക്ഷെ തമ്പുരു ഒന്നും മിണ്ടിയില്ല. പിന്നീട് തമ്പുരുവിനെ കൂട്ടിക്കൊണ്ട് ഗിരിദേവന്റെ വാവയുടെ അടുത്തേക്കും വരുവാണ്. എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ തന്നെ കണ്ടില്ലേ തമ്പുരുമോൾ ഓടിയത് കണ്ടില്ലേ, എന്തോ കണ്ട് ഭയന്ന പോലെ തമ്പുരു ഓടിയെന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അതെ, നമുക്ക് കാണാൻ പറ്റാത്ത പല അദൃശ്യ കാര്യങ്ങളും തമ്പുരുവിന് കാണാൻ പറ്റുന്നുണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും എന്ന് പറയാം. എന്നാലും അതെങ്ങനെ സാധിക്കും ഗിരിദേവ, ഞാനൊന്നും കണ്ടില്ല ഇവിടെ. തമ്പുരു ഓടിയത് എന്തോ കണ്ട് ഭയന്നിട്ടെന്ന പോലെയാ, പക്ഷെ എനിക്കൊന്നും കാണാൻ പറ്റില്ലെന്ന് പറയാണ്. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അതെ, അവളെ തമ്പുരുവിനെ ഒരാള് പിന്തുടരുന്നുണ്ടെന്ന് പറയാണ്. അതാരാ? ഒരു ബ്രഹ്മരക്ഷസ് പിന്തുടരുന്നുണ്ടെന്ന്. ബ്രഹ്മരക്ഷസോ? അതാരാ? അയാളുടെ പേര് വിഷ്ണു ശർമ്മൻ എന്നാ. അയാള് പിന്തുട അയാളൊരു ബ്രാഹ്മണനായിരുന്നു. ദുർമരണമാണ് അയാൾക്ക് സംഭവിച്ചത്. ആ ദുർമരണം സംഭവിച്ചു കഴിയുമ്പോ അയാളൊരു ബ്രഹ്മരക്ഷസായിട്ട് മാറുമായിരുന്നു. അപ്പൊ അയാൾ ആ പിന്തുടർന്ന് വന്നേ. അപ്പം തമ്പുരുമോൾ ചെയ്ത ഒരു പാപത്തിന്റെ ഫലമായിട്ടാണ് തമ്പുരുമോളെ അയാൾ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത് പറയാ. പക്ഷെ ഇതൊന്നും കേട്ടിട്ട് ഉണ്ണിമോൾക്ക് മനസ്സിലായില്ല. എന്താ ഗിരിദേവ ഇങ്ങനെയൊക്കെ പറയണേ, എനിക്കൊന്നും അങ്ങോട്ട് മനസ്സിലാവുന്നില്ലെന്ന് പറയാ. ഗിരിദേവൻ പറഞ്ഞു, വഴിയെ അതൊക്കെ ഉണ്ണിമോൾക്ക് മനസ്സിലായിക്കോളും, പതിയെ ആ കഥകളൊക്കെ ഞാൻ പറഞ്ഞുതരാന്ന് പറയാ. പക്ഷെ എന്തോ തമ്പുരുമോളെ കണ്ട് എനിക്ക് വല്ലാത്ത വിഷമം വരുന്നുണ്ട്. തമ്പുരുമോൾക്ക് സംസാരിക്കാൻ പറ്റുന്നില്ലോ, നന്നായിട്ട് പാട്ട് പാടിക്കൊണ്ടിരുന്ന കുട്ടിയാന്ന് പറയാണ്. അല്ല, തമ്പുരുമോളുടെ ഫോണിനകത്തെ തമ്പുരുമോള് പാട്ട് പാടിയ വീഡിയോസ് ഒക്കെ ഉണ്ടെന്ന് പറയാ. പെട്ടെന്ന് തമ്പുരുവിന്റെ കയ്യിൽ നിന്ന് ആ ഫോൺ അങ്ങോട്ട് മേടിക്കും ഉണ്ണിമോള്. പിന്നെ ആ വീഡിയോസ് ഒക്കെ പ്ലേ ചെയ്യുക. അപ്പൊ തമ്പുരുമോള് അവസാനമായി പാടിയ ഒരു പാട്ടുണ്ടായിരുന്നു. ആ പാട്ട് അങ്ങ് കേൾപ്പിക്കുകയാണ്. ഈ പാട്ടിൽ ആസ്വദിച്ചിരുന്ന് കഴിയുമ്പോ തമ്പുരുമോള് പെട്ടെന്ന് ആ ഫോൺ അങ്ങോട്ട് മേടിച്ച് ആ പാട്ട് അങ്ങോട്ട് ഓഫ് ചെയ്ത് വെച്ചു. ഉണ്ണിമോള് പറഞ്ഞു, കണ്ടില്ലേ തമ്പുരു കാണിച്ചേ, തമ്പുരുമോൾക്ക് ഈ പാട്ട് കേട്ടിട്ടുണ്ടെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടാന്ന് തമ്പുരുവിന്റെ അച്ഛൻ പറഞ്ഞതാ. അവൾ അവസാനമായി പാടിയ പാട്ടാത്രേ.
അതെന്താന്ന് അറിയത്തില്ല. അവൾ എന്തിനാ ഈ പാട്ട് കേൾക്കും ഇങ്ങനെ പേടിക്കണേന്ന് ചോദിക്കുക. സാധാരണ പാട്ട് കേട്ട് കഴിയുമ്പം എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ, അവൾക്ക് പക്ഷെ ഇവൾക്ക് ഭയങ്കര ഭയവാ. അതെന്താ ഗിരിദേവാന്ന് ചോദിക്കുക. ഇത് കേട്ടതും ഗിരിദേവൻ പറഞ്ഞു, അതുമായിട്ട് ബന്ധപ്പെട്ട എന്തേലും വിഷമം അവൾക്കുള്ളിലുണ്ടായിരിക്കും. ആ പാട്ട് കേൾക്കുമ്പോൾ അവളുടെ ഏതെങ്കിലും ഓർമ്മകൾ പിന്തുടരുന്നുണ്ടായിരിക്കും. അതുകൊണ്ടായിരിക്കും ആ പാട്ട് കേട്ട് കഴിയുമ്പോഴത്തേനും അവള് ഇങ്ങനെ സങ്കടപ്പെടുന്നേ, വെപ്രാളപ്പെടുന്ന, അതായിരിക്കും ഉണ്ണിമോളെ എന്ന് പറയാണ്. ഉണ്ണിമോളെ ശരിയാ, ഗിരിദേവൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാ, ചിലപ്പോ അതുകൊണ്ടായിരിക്കും എന്ന് പറയാ. പിന്നീട് ഉണ്ണിമോള് ചോദിച്ചു, എന്നാലും തമ്പുരുമോൾക്ക് എന്തായിരിക്കും പറ്റിയത്? ഇവിടെ ഭജന ഇരുന്നിട്ടുണ്ടെങ്കിൽ അവൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടുമോന്ന് ചോദിക്കുക. അപ്പൊ ഗിരിദേവൻ പറഞ്ഞു, ഉറപ്പായിട്ടും അവൾക്ക് സംസാരശേഷി തിരിച്ചു കിട്ടും, ഉണ്ണിമോള് കണ്ടോളാൻ പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതോടൊപ്പം തന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ സപ്പോർട്ടും ലൈക്കും തുടർന്നും പ്രതീക്ഷയുണ്ട്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.